ഓം കാർപണ്യദോഷോപഗതസ്വഭാവകപൃച്ഛാമത്താം ധർമ്മസമൂഢചേതഃ യശ്രേയസ്യാം നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്യം ശാതിമാം താം പ്രപന്നം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഗീതയിലെ 13-ാം അധ്യായ ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗത്തിൽ 7-ാമത്തെ ശ്ലോകമാണ് ഇന്നലെ ചിന്തിച്ചത്. ഇന്ന് അടുത്ത ശ്ലോകം 8-ാമത്തെ ശ്ലോകം. ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം അനഹങ്കാരമേവ ച ജന്മമൃത്യു ജരാവ്യാധി ദുഃഖദോഷാനുദർശനം. കഴിഞ്ഞ ശ്ലോകത്തിൽ അമാനിത്വം മതമഹിത്വം അഹിംസ ശാന്തരാജ്യവും ആചാര്യോപാസനം ശൗചം ധൈര്യമാത്മവിനിഗ്രഹ, ആത്മസമർപ്പണമാണ് നമുക്ക് പരമമായ ലക്ഷ്യം ഉണ്ടായിരിക്കേണ്ടത് എന്ന് ഭഗവാൻ എടുത്തു പറഞ്ഞു. അതിന് നല്ലവണ്ണം ആത്മനിയന്ത്രണം വേണം. മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ തന്നെ ആത്മനിയന്ത്രണം നിങ്ങൾക്കുണ്ടായിരിക്കില്ല, ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം. നിങ്ങൾക്ക് ത്യാഗമനസ്ഥിതി ഉണ്ടാകില്ല, ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം. നിങ്ങൾക്ക് ദയ ഉണ്ടാവില്ല, ദയ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം. മനുഷ്യന് വേണ്ടി ഭഗവാൻ ബ്രഹ്മപ്രജാപതി തന്നെ നമുക്ക് ശാശ്വതമായിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് ദേവന്മാർക്കും മനുഷ്യനും അസുരന്മാർക്കും ഉണ്ടായിരിക്കേണ്ടതായ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഭഗവാൻ പ്രജാപതി തന്നെ ഉപദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മനുഷ്യനിൽ തന്നെ ആത്മനിയന്ത്രണം ഉണ്ടായിരിക്കണം, അത് ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം. അതുപോലെ നമ്മൾ ത്യാഗമനസ്സി ഉണ്ടാകില്ല, ത്യാഗമനസ്സിലൂടെ ദാനകർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കൂ. മറ്റൊരാൾക്ക് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ നമുക്ക് ത്യാഗമനസ്സി ഉണ്ടായിരിക്കണം. ആ ത്യാഗമനസ്ഥിതി ഉണ്ടായിരിക്കില്ല, ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം. നമുക്ക് മറ്റുള്ളവരോട് ദയ ഉണ്ടാകില്ല, ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം. അതിനെ ഈ മൂന്നിനെയും കോർഡിനേറ്റ് ചെയ്ത് സ്വഭാവത്തിൽ പ്രവർത്തിപ്പിക്കുന്നതിനെയാണ് ടോട്ടലി ആത്മസംയമനം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഥവാ ആത്മനിയന്ത്രണം സാധിക്കണമെങ്കിൽ ഇന്ദ്രിയ വിഷയങ്ങളിൽ വിരക്തി ഉണ്ടാകണം. നമുക്ക് നിയന്ത്രണമില്ലാതിരിക്കാൻ കാരണം എന്താ? ഈ കുതിച്ചു പായുന്ന കുതിരകളാകുന്ന ഇന്ദ്രിയങ്ങളെ കൺട്രോളില്ലാതെ ഉപയോഗിക്കാം. കണ്ടതിൻ്റെയും കേട്ടതിൻ്റെ ഏറ്റവും സൂക്ഷിക്കേണ്ടതാണ് കാഴ്ചയും ഇല്ലെങ്കിൽ കേൾവിയും. കാഴ്ചശക്തി ഉപയോഗിക്കുന്നതും കേൾവി ശക്തി ഉപയോഗിക്കുന്നതും. ഒന്നെങ്കിൽ നമ്മൾ ഏതിൽ പോയി പെട്ടാലും ഓർത്തോളണം, ഒന്നെങ്കിൽ കണ്ടിട്ടായിരിക്കും, ഇല്ലെങ്കിൽ ആരെങ്കിലും പറയണ കേട്ടിട്ടായിരിക്കും. ഈ രണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാൽ തന്നെ ബാക്കി മൂന്ന് ഇന്ദ്രിയങ്ങൾ നമ്മുടെ പിന്നാലെ അതിൻ്റെയൊക്കെ പിന്നിലെ നിൽക്കും. അഷ്ടാംഗയോഗത്തിലെ പ്രത്യാഹാരം കൊണ്ട് ഉദ്ദേശിക്കുന്ന ഇന്ദ്രിയ നിയന്ത്രണവും ആത്മനിയന്ത്രണം ആത്മ സംയമനവുമാണ്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാതെ ഒരിക്കലും, അതായത് കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്, ഇതാണ് അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ. ഇത് അതാത് വിഷയങ്ങളിലേക്ക്, കണ്ണ് കാഴ്ചകളിലേക്ക് പോകും, ചെവി കേൾവികളിലേക്ക് പോകും, മൂക്ക് ഗന്ധങ്ങളിലേക്ക് പോകും, നാക്ക് സ്വാദറിയാനില്ലേ സ്വാദുകളിലേക്ക് രസം അനുഭവിക്കാൻ വേണ്ടിയിട്ട് പോകും, ത്വക്ക് സ്പർശനത്തിന് വേണ്ടിയിട്ട് കൊതിക്കും.
അപ്പം അതിനെ നിയന്ത്രിക്കണം. കണ്ണുകളെ കാഴ്ചകളിൽ നിന്നും, ചെവിയെ കേൾവികളിൽ നിന്നും, മൂക്കിനെ ഗന്ധത്തിൽ നിന്നും, നാക്കിനെ സ്വാദിൽ നിന്നും, ത്വക്കിനെ സ്പർശനത്തിൽ നിന്നും വിരക്തിയുണ്ടാക്കണം. ഒന്നുമില്ലേലും ഈശ്വരകാര്യങ്ങൾ ചെയ്യുമ്പോഴെങ്കിലും ഈ ഒരു വിഷയത്തിലേക്ക് മനസ്സും കൂടി പോകാതിരിക്കണം. ശരീരം കൊണ്ട് നമ്മൾ പോകില്ല എന്ന് വിചാരിച്ചോളൂ. ഒരു ജപതപാതി ഇല്ലെങ്കിൽ ജപതപാതികൾ ഈശ്വരനെ പൂജിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ക്ഷേത്ര ദർശന സമയം നടത്തുന്ന സമയത്തോ ശരീരം കൊണ്ട് ഈ ആഗ്രഹിക്കുന്ന ഇന്ദ്രിയ വിഷയങ്ങളിലേക്ക് പോയില്ലേലും കർമ്മേന്ദ്രിയങ്ങൾ അതിനു വേണ്ടിയിട്ട് പ്രവർത്തിപ്പിക്കാതെ ഇരുന്നാലും ഏറ്റവും സൂക്ഷിക്കേണ്ടതാണ് മനസ്സ് പോകും. ആ മനസ്സിലും കൂടെ ഈ പറയുന്ന വിഷയങ്ങളിൽ വിരക്തി ഉണ്ടാക്കണം. ഈശ്വര ദർശനം നടത്തുമ്പോഴോ ജപതപാദികൾ നടത്തുമ്പോഴെങ്കിലും എല്ലാ സമയത്തും അങ്ങനെ നിയന്ത്രിക്കണമെന്ന് പറഞ്ഞാൽ അതൊന്നും സാധ്യമല്ല. പ്രാപിക്ക് നമുക്ക് തന്നെ അറിയാം, അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഇന്ദ്രിയ നിയന്ത്രണം, മനോനിയന്ത്രണം എന്ന് പറഞ്ഞാൽ ലഘു സാധ്യമല്ല എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ നിരന്തര അഭ്യാസം കൊണ്ടേ സാധിക്കും. കാരണം ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കയ്യും കാലും അതിനു വേണ്ടി പ്രവർത്തിച്ചില്ലെങ്കിലും മുമ്പിലിരിക്കുന്ന വസ്തു തന്നെ എടുക്കാൻ ശ്രമിച്ചില്ലെങ്കിലും വേണ്ടില്ല, മനസ്സുകൊണ്ട് അത് വേണം വേണം എന്ന് ചിന്തിക്കാൻ ഇടവരും. അതിനെയും കൂടെ ഉപേക്ഷിക്കണം എന്നാ പറഞ്ഞത്. അതാണ് ഇന്ദ്രിയ വിഷയങ്ങളിൽ വിരക്തി ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ. ഇനി അതിൽ പൂർണ്ണമായിട്ട് വിരക്തി, അതിനോട് വൈരാഗ്യം ഉണ്ടാകണമെങ്കിൽ ഒരു പ്രത്യേകതയും കൊണ്ട് നമ്മുടെ ജന്മവാസനാ വിഷയമാണെങ്കിൽ നമ്മുടെ സ്വഭാവത്തിൽ നിന്ന് അത് എത്ര തേച്ച് മാച്ച് കഴിഞ്ഞാലും പോകാൻ സാധ്യതയില്ല. അപ്പൊ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്വഭാവത്തിൽ തന്നെ ജീവിച്ചിട്ട് ഇത് നമ്മൾക്ക് പറ്റിയതല്ല എന്ന് സ്വയം അനുഭവം ഉണ്ടാക്കി അതിനോട് ദേഷ്യം തോന്നണം എന്നർത്ഥം. അതാണ് വിരക്തി. അതായത് കള്ളു കുടിക്കുന്ന ഒരാള് ദിവസവും രാവിലെ സത്യം ചെയ്താലും വൈകുന്നേരം അങ്ങോട്ട് പിടിച്ചു വലിക്കപ്പെടും. അതാണ് സ്വഭാവം എന്ന് പറയുന്നത്, ജന്മവാസന എന്ന് പറയുന്നത്. നമ്മൾ വേണ്ടാന്ന് വെച്ച കാര്യം പോലും വീണ്ടും അങ്ങോട്ട് സിഗരറ്റ് വലി ഉപേക്ഷിച്ച ആൾക്ക് വീണ്ടും അത് വലിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാകും. അപ്പൊ എന്താ ചെയ്യാ? അപ്പൊ സ്വഭാവം അനുസരിച്ച് തന്നെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ഉപയോഗിച്ചോളുക, ആ വിഷയത്തിൽ രമിച്ചോളുക. എന്നിട്ട് ഒരു ഘട്ടത്തിൽ അത് നമുക്ക് പറ്റിയതല്ലാന്ന് അജാമളന് തോന്നിയ പോലെ തോന്നും. നമ്മളെ രമിപ്പിക്കുന്ന ലഹരി പദാർത്ഥങ്ങള്, ഇല്ലെങ്കിൽ ഈ പറയുന്ന ഭക്ഷണങ്ങള്, ഇല്ലെങ്കിൽ സ്ത്രീ വിഷയം, ഇങ്ങനെ ഉള്ള വിഷയങ്ങളിലാണ് നമുക്ക് ഒരിക്കലും വിടാൻ പറ്റാത്ത ജന്മവാസന. വേണ്ടാന്ന് വെച്ചാൽ അങ്ങോട്ട് ഘോരമായിട്ട് പിടിച്ചു വലിക്കും. കാമക്രോധ ലോഭം എന്ന് പറയുന്ന വിഷയങ്ങളിലേക്ക് പിടിച്ചു വലിക്കും. അപ്പൊ എന്താ വേണ്ടത്? അജാമളിന് എന്താ ഉണ്ടായേ? ആ ജന്മവാസന കൊണ്ട് തന്നെ സ്ത്രീ സമ്പർക്കത്തിന് വേണ്ടിയിട്ട് കൊതിച്ചു, അതിന്റെ പിന്നാലെ പോയി കുടുംബം ഉപേക്ഷിച്ചു, കുറെ കാലം സുഖമായിട്ട് അവരോടൊപ്പം കഴിഞ്ഞു, എല്ലാം നഷ്ടപ്പെട്ട അവസാന വയസ്സുകാലത്ത് അതൊന്നും നമ്മൾ ചെയ്ത് ശരിയല്ല, വിരക്തി ഉണ്ടായി എന്നർത്ഥം.
അപ്പം കള്ളു കുടിക്കാനുള്ള ആളെ, സ്വഭാവമുള്ള ആളെ കള്ളു കുടിച്ച് അവൻ്റെ കരൾ പോകുമ്പോൾ അവൻ തന്നെ പഠിക്കും, കരള് ഇനി അധികം കാലം ജീവിച്ചിരിക്കില്ല എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തുമ്പം ഇനി ഇത് കഴിച്ചാൽ എൻ്റെ ശരീരം നഷ്ടപ്പെടും എന്ന ബോധത്തിലേക്ക് എത്തുമ്പോഴേ ആ കള്ളിനോട് ഇല്ലെങ്കിൽ അതിനോടുള്ള അറ്റാച്ച്മെന്റിനോട് വിരക്തി ഉണ്ടാകും എന്നർത്ഥം. അതുകൊണ്ട് സ്വഭാവസ്തു പ്രവർത്തതയെന്ന് ഭഗവാൻ പറഞ്ഞത് ഏറ്റവും വലിയ സത്യമാണ്. നമ്മൾ എത്രയൊക്കെ ഈ കാര്യങ്ങൾ പഠിച്ചാലും വേണ്ടില്ല, നമുക്കൊരു നല്ല വസ്തു കണ്ടാൽ, സൗന്ദര്യമുള്ള ഒരു വസ്തു കണ്ടാൽ അത് കൊണ്ട് അതിൻ്റെ പിന്നാലെ ശരീരം കൊണ്ട് പരക്കം പാഞ്ഞില്ലെങ്കിലും മനസ്സുകൊണ്ട് ഇത് നല്ലതാണെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ ക്ഷേത്രകാര്യങ്ങളിലും ഇല്ലെങ്കിൽ വസ്ത്രധാരണത്തിലും ഒക്കെ സാമുദായിക നന്മയെ ഉദ്ദേശിച്ചുകൊണ്ട് സ്ത്രീകൾ വസ്ത്രം ധരിക്കുന്നതിലൊക്കെ ശ്രദ്ധിക്കണം എന്ന് പറയാൻ കാരണം, യഥാർത്ഥ ഭക്തിയുള്ള ആൾക്ക് പോലും ഇത്തരത്തിലുള്ള പ്രകടനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അറിയാതെ മനസ്സങ്ങോട്ട് ശ്രദ്ധിക്കാതിരിക്കുന്ന പ്രശ്നമില്ല. കാരണം നമ്മുടെയൊക്കെ ജന്മവാസനയാണ്. നല്ലത് കണ്ടാൽ അങ്ങോട്ട് ശ്രദ്ധിക്കുക എന്നുള്ളത് മനുഷ്യന്റെ ജന്മവാസനയാണ്. ഞാൻ ഉള്ള കാര്യം തുറന്നു വരിക, എനിക്ക് വരെ അങ്ങനെ തോന്നും. നല്ലത് കണ്ടാൽ അത് നല്ലതാണെന്ന് തോന്നും മനസ്സിൽ, പ്രകടയിൽ ശരീരം കൊണ്ട് പ്രകടമാക്കിയില്ലെങ്കിലും വേണ്ടില്ല, മനസ്സ് അത്തരം വിഷയങ്ങളിലേക്ക് തന്നെ വലിച്ചഴയ്ക്കും. നല്ല ഭക്ഷണമോ നല്ല ഭക്ഷണത്തിന്റെ ഗന്ധം കിട്ടിയാലോ ഇത് നല്ലതാണല്ലോ എന്ന് തോന്നും, അതിന്റെ പിന്നാലെ പരക്കം പാഞ്ഞില്ലെങ്കിലും. അപ്പൊ ഇന്ദ്രിയങ്ങളെ ഇത്തരം വിഷയങ്ങളിൽ നിന്ന് വിരക്തി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്കൊരാഗ്രഹം സത്യസന്ധമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് സാധിപ്പിച്ച് അതെനിക്ക് പറ്റിയതല്ല എന്ന് തോന്നുന്ന ഒരവസ്ഥയിലേക്ക് ആയാൽ മാത്രമേ അനുഭവത്തിൽ നിന്നല്ലാതെ അതിനോട് വിരക്തി ഉണ്ടാകുന്ന പ്രശ്നമില്ല. ഇതൊക്കെ സത്യമാണ്, ജീവിത സത്യങ്ങളാണ് ഞാൻ പറയുന്നത്. എത്രയൊക്കെ ശ്രമിച്ചാലും നമ്മൾ പ്രകടനം കൊണ്ടൊന്നും ഒരു കാര്യമില്ല. എനിക്കിതിലൊന്നും ഇഷ്ടമില്ല, ഇല്ല ഇതിലൊന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞ് നടക്കുന്നവർക്ക് പോലും ഇത്തരം വിഷയങ്ങൾ വന്നാൽ മനസ്സുകൊണ്ട് അതിലേക്ക് പോയാൽ അവൻ യഥാർത്ഥ ഭക്തിയും ലക്ഷ്യവും സാധിക്കാതെ വരും. യാതൊരു സംശയവുമില്ല കാര്യത്തിൽ. അതുകൊണ്ടാണ് അന്തഃകരണ ശുദ്ധി വേണമെന്ന് പറയുന്നത്. നമ്മളിപ്പോ ഒരാളോട് പെരുമാറുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലുള്ള ചിന്തയൊക്കെ മറച്ചു വെച്ചിട്ടില്ലേ, ഭാവനയൊക്കെ മറച്ചു വെച്ചിട്ട്, നമ്മുടെ ഭാവം തന്നെ മറച്ചു വെച്ചിട്ട് മറ്റൊരു ഭാവത്തിലായിരിക്കില്ലേ നമ്മൾ മറ്റൊരോട്, നമ്മുടെ സുഹൃത്തിനോടോ ഇല്ലേ ബന്ധുക്കളോടോ ഒക്കെ പെരുമാറുന്നത്. നല്ലതാണെന്ന് തോന്നിയത് വരെ ആ നല്ലതാണെന്ന് പറയാൻ പോലും മടിയാ, അല്ലേ? അത് മറച്ചു വെച്ചിട്ട് അതങ്ങനെ നമ്മളെങ്ങാനും പ്രകടമാക്കിയാൽ മറ്റുള്ളവർക്ക് എന്ത് തോന്നില്ലേ? നമ്മൾ ആ ആരെ കണ്ട് ഒരു വ്യക്തി തന്നെ നല്ല കണ്ടാ നല്ലതാന്ന് പറഞ്ഞാൽ അത് പ്രതികരിച്ചാൽ അതെന്താണ് ധരിക്കുക, ഏത് തരത്തിലാണ് അവർ ധരിക്കുക എന്നുള്ള ആ ഭയം കൊണ്ട് ഇല്ലേ പേടിച്ചിട്ട് അത് മറച്ചു വെച്ചിട്ട് പെരുമാറാറില്ലേ?
അങ്ങനെ പെരുമാറും, അതാ സ്വഭാവം. അപ്പൊ അതുകൊണ്ട് ഇന്ദ്രിയ വിഷയങ്ങളിൽ വിരക്തി ഉണ്ടാകണമെന്ന് വെച്ചാൽ ഏത് തരത്തിലുള്ള ജന്മവാസനയാണോ കർമ്മവാസനയാണോ അതനുസരിച്ച് സ്വഭാവം അനുസരിച്ചുകൊണ്ട് പ്രവർത്തിച്ച് അത് നമുക്ക് അതിനോട് വിരക്തി ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് അനുഭവത്തിലൂടെ നമ്മൾ എത്താതെ ഒരിക്കലും നമ്മൾ അതിനെ ഉപേക്ഷിക്കുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് വിരക്തി ഉണ്ടാകണമെങ്കിൽ ആ സ്വഭാവം അനുസരിച്ച് നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം, ആ ഇഷ്ടം എന്ന് പറയുന്ന ഉണ്ടാകുന്നത് തന്നെ ജന്മവാസനയിൽ നിന്നാ, കർമ്മവാസനയിൽ നിന്നാ, അവരുടെ സ്വഭാവത്തിൽ നിന്നാ. ആ സ്വഭാവം അനുസരിച്ച് നമ്മൾ ജീവിക്കൂ. എത്രയൊക്കെ തത്വം പഠിച്ചാലും കാര്യമൊന്നുമില്ല, ഈ ജന്മവാസന കൊളുത്തി പിടിച്ചുകൊണ്ടിരിക്കും ഇടയ്ക്കിടയ്ക്ക്. നമ്മളെപ്പോഴും ഒരു കാര്യം ഉറപ്പാണല്ലോ, നമ്മൾ പൂജാമുറിയിലിരുന്ന് ജപതപാദികൾ ചെയ്യുമ്പോഴോ ഇല്ലെങ്കിൽ ഈശ്വരനെ ഭക്തിയോടുകൂടി പൂജിക്കുമ്പോഴോ ഇല്ലെങ്കിൽ ഒരു ക്ഷേത്ര ദർശനം നടക്കുമ്പോഴോ ഒരു സത്സംഗത്തിലിരിക്കുമ്പോഴോ ഉണ്ടാകുന്ന ഭാവനയൊന്നുമല്ല, ഇല്ലേ ഭാവമൊന്നുമല്ല പുറത്തേക്ക് ഇറങ്ങിയാൽ തനി സ്വഭാവം കാണിക്കും. പാചാമളനെ തന്നെ അച്ഛൻ പറഞ്ഞു വിട്ട്, കുടുംബത്തിൽ നിന്ന് പറഞ്ഞു വിട്ടത് എന്തിനു വേണ്ടിയിട്ടാ? പൂജയ്ക്കുള്ള സാമഗ്രികൾ ഒരുക്കാനും ഒരു ഹോമത്തിനുള്ള സംവിധാനം അതൊക്കെ കാട്ടിപ്പോയിട്ട് തെരഞ്ഞെടുത്തോണ്ട് വരാൻ, അത് സംഭരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടതാ അല്ലേ? ആ പോയ വഴി ഒരു വിഷയത്തിൽ രമിച്ചു. പിന്നെ ആള് തിരിച്ചു വന്നൊന്നുമില്ല. കുടുംബത്തിൽ ഭാര്യയും കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നത് അതെല്ലാം ഉപേക്ഷിച്ചിട്ട് ഒരു പെണ്ണിന്റെ പുറകെ പോയി അല്ലേ? പിന്നെ 80 വയസ്സ് വരെ തിരിച്ചറിവുണ്ടാവില്ല, അതിന്റെ പിന്നാലെ പരക്കം പാഞ്ഞു, അതിൽ രമിച്ചു. 10ഓളം കുട്ടികളുണ്ടായി, എന്നിട്ടും തീർന്നില്ല. അവസാനം കിടപ്പായപ്പോഴാണ് കുറച്ചൊരു ബോധം ഉണ്ടായത്, ഞാൻ ഈ വിഷയത്തിന്റെ പിന്നാലെ പോയത് കൊണ്ടാണ് ഈ ഗതി വന്നത് എന്ന്. നമുക്കും അങ്ങനെ ഉണ്ടാകാറുണ്ടല്ലോ. ജീവിതകാലം മുഴുവൻ ശരീരം പോലും മറന്നിട്ട് ഈ നഷ്ടോട്ട് ഓടി കണ്ടതിനും കേട്ടതിൻ്റെയും പിന്നാലെ പരക്കം പാഞ്ഞ് ശരീരത്തെ പോലും അവഗണിച്ച് അതുപോലും വേണ്ടവണ്ണം സംരക്ഷിക്കാതെ ഓടിപ്പാഞ്ഞ് നടന്ന് 10ഓ 50ഓ 60ഓ വയസ്സ് കഴിയുമ്പം എന്തെങ്കിലും പ്രശ്നങ്ങൾ, ശരീരത്തിന് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു ഡോക്ടറുടെ അടുത്ത് പോയിട്ട് പരിശോധിക്കുമ്പം PSC test എഴുതാൻ പറയും അല്ലേ? ആദ്യം തന്നെ പറയുന്നത് എന്താ? ടെസ്റ്റ് ചെയ്യൂ, പ്രഷറും ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഒന്ന് ആദ്യം തന്നെ നോക്കിക്കോളൂ, ഇത്രയൊക്കെ പ്രായമായില്ലേ, അത് നോക്കിയാൽ ഉറപ്പാ റാങ്ക് ലിസ്റ്റിൽ പേര് വരും. അപ്പൊ അതുവരെ നമ്മൾ ശരീരത്തെ പോലും വിരയ്ക്കാതെ നമ്മുടെ സ്വഭാവം അനുസരിച്ചുകൊണ്ട്, കൾച്ചർ അനുസരിച്ചുകൊണ്ട് നേച്ചറിനെ യൂട്ടിലൈസ് ചെയ്തു. പ്രകൃതിയായുള്ള 24 ഘടകങ്ങളാൽ നിർമ്മിക്കപ്പെട്ട ശരീരം കൊണ്ടാണ് ഈ പറയുന്ന തോന്നിവാസമൊക്കെ ചെയ്തത്. അവസാനം ഗതിവിഗതികൾ നമുക്ക് തടസ്സം നിൽക്കുന്നു. നമ്മൾ ഇച്ഛിക്കുന്നതനുസരിച്ച് കാര്യം നടക്കാതെ വന്നപ്പോൾ അതിൻ്റെ ശരീരം കൊണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടായപ്പോൾ പിന്നെ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടായി. അത് എന്തിനാ? നമ്മുടെ സ്വഭാവം അനുസരിച്ച് അതിൽ നിന്ന് വിട്ടിട്ടൊന്നുമല്ല, ആ സ്വഭാവം പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചിട്ടൊന്നുമല്ല, ആ സ്വഭാവത്തിൽ പ്രവർത്തിക്കാൻ ശരീരം കൊണ്ട് അനുവദിക്കാത്തത് കൊണ്ട് ആ ശരീരത്തെ നേരെയാക്കാൻ വേണ്ടിയിട്ടാണ് ഡോക്ടറെ അടുത്ത് പോണത്. അല്ലാതെ സ്വഭാവം ഉപേക്ഷിച്ചിട്ടല്ല, അതിനോട് വിരക്തി ഉണ്ടായിട്ടല്ല. ഇനി ഇതൊക്കെ വിട്ടിട്ട് ശരീരത്തെ ശ്രേഷ്ഠമാക്കി കൊണ്ട് നടക്കാം എന്ന് ഉദ്ദേശിച്ചത് കൊണ്ടൊന്നുമല്ല. നമ്മൾ ഇച്ഛിക്കുന്ന കാര്യം ശരീരം കൊണ്ട് സാധിക്കാതെ വന്നപ്പോഴാ ആ ശരീരത്തെ നേരെയാക്കി എടുത്തിട്ട് പഴയ സ്വഭാവം തന്നെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഡോക്ടറെ അടുത്ത് പോണത്. എത്ര വിചിത്രമാണെന്ന് ചിന്തിക്കണം. വയസ്സായ ആളുടെയും മനസ്സ് വർണ്ണപ്പകിട്ടാ. മനസ്സിനൊരിക്കലും വയസ്സാകുന്ന പ്രശ്നമില്ല. ഈ ശരീരത്തിന് നരബാധിച്ചാലും ജര ബാധിച്ചാലും ശരീരം കൊണ്ട് പഴയതുപോലെ കർമ്മേന്ദ്രിയങ്ങളെ ഒന്നും ഉപയോഗിക്കാൻ സാധിക്കാതെ വന്നാലും വേണ്ടില്ല, മനസ്സ് വർണ്ണപ്പകിട്ട. അതുകൊണ്ട് ഒരിക്കലും ഈ സ്വഭാവങ്ങളൊന്നും ഉപേക്ഷിക്കുന്ന പ്രശ്നമില്ല. ജന്മവാസന ഉപേക്ഷിക്കില്ല. ശരീരം കൊണ്ട് അതൊക്കെ കിട്ടിയാൽ ഇപ്പോഴും ഉപയോഗിക്കാൻ മനസ്സ് വെമ്പും. അപ്പൊ ഇന്ദ്രിയങ്ങൾ വിരക്തി ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക വിഷയങ്ങളിൽ മുഴുവൻ നമ്മുടെ ശരീരത്തെ ഉപയോഗിച്ച് അതിൽ നിന്ന് സുഖം കണ്ടെത്താം, ശാശ്വതമായ സുഖത്തിൽ ജീവിക്കാം എന്ന് വിചാരിച്ചാൽ ആ വിചാരം തന്നെ വ്യർത്ഥമാണ്. അതൊരിക്കലും ശാശ്വതമായിട്ട് നമുക്ക് ഒരിക്കലും ഈ ശരീരം കൊണ്ട് നേടാവുന്ന സുഖങ്ങളൊന്നും ഒരിക്കലും മരണം വരെ അത് തുടർന്നും അനുഭവിക്കാമെന്ന് വിചാരിക്കണ്ട. ആ വിചാരം തന്നെ തെറ്റാണ്. അഥവാ അങ്ങനെ വിചാരിച്ചുകൊണ്ട് ശരീരം കൊണ്ട് ജീവിച്ചാൽ അത് സംസാര ബന്ധനത്തിനും അത് സാധിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ശരീരപ്രാപ്തിയിലേക്ക് പോകേണ്ടി വരും. കാരണം ഈ ശരീരം കൊണ്ട് സാധിക്കാതെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ആഗ്രഹം ബാക്കി കിടന്നാൽ, ജന്മവാസന കിടന്നിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഏതെങ്കിലും വിഷയങ്ങളിൽ നിങ്ങൾ രമിച്ച് കിടക്കുന്നുണ്ട്, അത് പൂർത്തീകരിച്ചിട്ടില്ല എന്നുള്ള ബോധത്തിലാണ് മരിക്കുന്നതെങ്കിൽ അത് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ട് വീണ്ടും ജനിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഈ ശരീരം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇന്ദ്രിയങ്ങളിൽ രമിപ്പിക്കുന്നതായ എല്ലാ ഭൗതിക ലൗകിക വിഷയങ്ങളോടും വിരക്തി ഉണ്ടാകണം. ഈശ്വരനിൽ മാത്രം ഉറച്ചു നിൽക്കുന്ന ഒരു ഭക്തിഭാവത്തിലേക്ക് എത്തണം. അതാണ് ഇന്ദ്രിയ ആ എട്ടാമത്തെ ശ്ലോകം പറയുന്നത് തന്നെ. തുടക്കം തന്നെ ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം. ഇന്ദ്രിയങ്ങളോട് ഇല്ലെങ്കിൽ ഇന്ദ്രിയ വിഷയങ്ങളോട്, ഇന്ദ്രിയങ്ങളെ ഉപേക്ഷിക്കാനല്ല പറഞ്ഞത്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ഇന്ദ്രിയങ്ങൾ ഏതേത് വിഷയങ്ങളിൽ വ്യാപരിക്കാനിടയുണ്ടോ അതിനോടൊക്കെ വിരക്തി ഉണ്ടാക്കാൻ. പിന്നെ ഏറ്റവും വലിയ ശത്രുവാണ് അഹങ്കാരം. ആ അഹങ്കാരം ഇല്ലാതിരിക്കണം. അഹങ്കാരം നമുക്കുണ്ടാകും. ജനിച്ചാൽ മരണം വരെ ഞാൻ ഞാൻ എന്ന് പറയുന്ന തോന്നൽ തന്നെ അഹങ്കാരമാണ്. അപ്പോൾ അഹങ്കാരമില്ലാതെ വരണം. ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലേ അഹങ്കാരത്തെ നിയന്ത്രിക്കാൻ സാധിക്കൂ. ഇല്ലെങ്കിൽ ഈ ഇന്ദ്രിയ വിഷയങ്ങളിൽ രമിച്ച് നടക്കുന്നത് തന്നെ ഞാൻ ഞാൻ എൻ്റെ എൻ്റെ എനിക്ക് സുഖിക്കണം. ഇല്ലെങ്കിൽ സുഖമാണ് എല്ലാവരുടെയും ലക്ഷ്യം. ഈ മനുഷ്യ ശരീരം കിട്ടിയത് കൊണ്ട് ചിന്തയിലും വാക്കിലും പ്രവർത്തികളും എല്ലാം സുഖം കിട്ടണമെന്ന് തന്നെയാണ്. നയനാനന്ദകരമായിട്ടുള്ള കാഴ്ചകൾ കാണണം, നല്ല ഗന്ധം നമുക്ക് അനുഭവിക്കണം, നല്ല സ്വാദുള്ള ഭക്ഷണം കഴിക്കണം, നല്ല സ്പർശനം ലഭിക്കണം. ഇതാണ് ഇന്ദ്രിയാർത്ഥേഷു എന്ന് പറയുന്നത്. അപ്പൊ അതിനോട് വിരക്തി ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇതൊക്കെ എനിക്ക് അനുഭവിക്കണം, എനിക്ക് അനുഭവിക്കണം എന്നുള്ള തോന്നല്. ഇപ്പൊ കണ്ണിന് സ്വന്തമായൊരു അഹങ്കാരമുണ്ട്, എനിക്ക് നല്ല കാഴ്ചകൾ കാണണം, അത് കണ്ടേ മതിയാകൂ, എനിക്കിഷ്ടമില്ലാത്തത് ഞാൻ കാണില്ല, കണ്ണടയ്ക്കും. ഇതൊക്കെ അഹങ്കാരത്തിന്റെ, കണ്ണിന്റെ അഹങ്കാരമാണ്. ഇതേപോലെ ചെവിക്കുമുണ്ട് അഹങ്കാരം. എനിക്ക് നല്ലത് കേൾക്കണം എന്ന അഹങ്കാരം നല്ലതാണ്. എനിക്കിഷ്ടമുള്ളത് മാത്രം കേൾക്കണം, ഇഷ്ടമില്ലാത്തത് ഞാൻ കേൾക്കില്ല എന്ന് വിചാരിക്കുന്നത് ചെവിയുടെ അഹങ്കാരമാണ്. അതേപോലെ എനിക്കിഷ്ടമുള്ള ഗന്ധം മാത്രം എനിക്ക് മതി, ഇഷ്ടമില്ലാത്ത രണ്ടും വരുമല്ലോ. മൂക്കിലേക്ക് വായു വന്നാൽ അതിലൂടെ നല്ല ഗന്ധവും വരും, ചീത്ത ഗന്ധവും വരും. അപ്പോഴും മൂക്കിന്റെ അഹങ്കാരം എന്താ? എനിക്ക് നല്ലത് മാത്രമേ വേണ്ടൂ, ചീത്തയൊന്നും വേണ്ട. അപ്പൊ ഇന്ദ്രിയങ്ങൾക്കുമുണ്ട്, നമ്മുടെ ശരീരത്തിലുള്ള അണു അണുവിലും അംഗം പ്രത്യംഗങ്ങൾക്കും ഇന്ദ്രിയങ്ങൾക്കും ഉണ്ട് ഈ അഹങ്കാരം. അത് ടോട്ടലായിട്ട് നമ്മുടെ പ്രകടമാകുമ്പോഴാണ് ഞാൻ ഞാൻ എൻ്റെ എൻ്റെ എന്ന് പറയുന്നത്. അപ്പൊ നാക്കിന് എപ്പോഴുള്ള അഹങ്കാരം എന്താ? എനിക്കിഷ്ടമുള്ളത് മാത്രമേ എനിക്ക് വേണ്ടൂ, ഇഷ്ടമില്ലാത്തതൊന്നും എനിക്ക് വേണ്ട. നാക്കത്ത് കിട്ടിയാൽ അപ്പം തുപ്പിക്കളയും, അല്ലേ? ഇഷ്ടമില്ലാത്ത ഭക്ഷണം എന്തെങ്കിലും നാക്കത്ത് വെച്ച് കിടത്താൽ അതപ്പോ ഇഷ്ടമില്ലാന്ന് പറയും, അത് അതിനോട് വിരക്തിയാവും. ഇഷ്ടമുള്ളതിനോടും വിരക്തി തോന്നാൻ പറഞ്ഞാലോ അതൊട്ട് സംഭവിക്കുകയില്ല. ഇഷ്ടമുള്ളത് മൂക്കുമുട്ട കഴിക്കും. അപ്പൊ ഇത്തരത്തിൽ നമ്മുടെ ശരീരത്തിലുള്ള ഇന്ദ്രിയ അംഗ പ്രത്യങ്ങൾക്ക് പോലും ഈ അഹങ്കാരഭാവം നമ്മളിൽ നിന്ന് തന്നെ, ആത്മശക്തിയിൽ നിന്ന് തന്നെ അഹംബോധത്തിലൂടെ ഉണ്ടായിട്ടുണ്ട് എന്നർത്ഥം. ഈ ഉണ്ട് എന്നുള്ള തോന്നല്, ബോധം തന്നെ ബ്രഹ്മമാണ്, ഈശ്വരനാണ്. നമുക്ക് ബോധമില്ലെങ്കിൽ ഇതൊക്കെ അനുഭവിക്കാൻ നമുക്ക് എവിടെ യോഗം? ഇതൊക്കെ വേണമെന്ന് തന്നെ തോന്നില്ല. ശരീരം പോലും ഇന്ദ്രിയങ്ങളും ഒന്നും പ്രവർത്തിക്കില്ല. ഞാൻ ഉണ്ട് എന്നുള്ള തോന്നല് നമ്മളിൽ തന്നെ ഈ ബ്രഹ്മഭാവം, ബോധം എന്ന് പറയുന്നത് തന്നെ ഈശ്വരനാണ്. നമുക്ക് ബോധമില്ലെങ്കിൽ ഈ പ്രപഞ്ചവുമില്ല, ഈ കാണുന്നതും ഒന്നുമില്ല, ഇന്ദ്രിയ വിഷയങ്ങളുമില്ല, വാസനകളുമില്ല, സ്വഭാവവുമില്ല. അപ്പൊ അതുകൊണ്ട് അഹങ്കാരമില്ലാതിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ അംഗങ്ങൾക്കും അതിൻ്റേതായ, ഹൃദയത്തിന് ഹൃദയത്തിൻ്റെതായ അഹങ്കാരമുണ്ട്, ആമാശയത്തിന് ആമാശയത്തിൻ്റെതായ അധികാരമുണ്ട്. അങ്ങനെ ശരീരത്തിലുള്ള ഓരോ അണുവടിലും 72,72,10,201 നാഡികൾക്കും ഈ അഹങ്കാരം എന്ന് പറയുന്ന സ്വഭാവം ഉണ്ടെന്നർത്ഥം. അപ്പം അതില്ലാതെയാക്കണമെങ്കിൽ സ്വയസിദ്ധമായിട്ട് നമ്മുടെ ശരീരം നമ്മുടേതല്ല, നമ്മുടെ ജീവൻ നമ്മുടേതല്ല, ഈ പ്രപഞ്ചവും ഈ പ്രപഞ്ചത്തിലുള്ള സകല വസ്തുക്കളും ആ വിശ്വരൂപിയായിരിക്കുന്ന ഭഗവാന്റേതാണ്. നമ്മൾ കേവലം നിമിത്തമാണെന്നുള്ള ഭാവം വന്നാൽ മാത്രമേ നമ്മൾ ഭഗവാന്റെ മുമ്പിലെങ്കിലും ഒന്ന് മുട്ടുമടക്കൂ.
ഞാൻ ഇതുവരെ ആരുടെ മുമ്പിലും മുട്ടുമടക്കില്ല, അതിൻ്റെ ആവശ്യമൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടന്നാൽ 10ഓ 50ഓ 60ഓ വയസ്സ് കഴിയുമ്പം പിന്നെ നമ്മുടെ മുട്ടൊട്ട് മടങ്ങുകയുമില്ല. അതാണല്ലോ ഇപ്പൊ പ്രത്യക്ഷത്തിൽ അനുഭവം. അതുകൊണ്ട് ഇന്ദ്രിയ വിഷയങ്ങളോട് വിരക്തി ഉണ്ടാക്കണം, അഹങ്കാരം ലവലേശമില്ലാതിരിക്കണം. പിന്നെ പ്രകൃതിയിൽ ഉണ്ടാകുന്ന എല്ലാ സത്യങ്ങളെയും നമ്മൾ ഉൾക്കൊള്ളണം. അതാണ് ജനനം, മരണം, വാർദ്ധക്യം, രോഗം, ഇവയിൽ നിന്ന് ഉണ്ടാകുന്ന ദുഃഖരൂപമായ ദോഷത്തെ കാണുക. അപ്പൊ നമ്മുടെ ശരീരത്തിലൂടെ തന്നെ അനുഭവിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത് ഭഗവാൻ. ജന്മമൃത്യു ജരാവ്യാഖി വ്യാധി ദുഃഖ ദോഷാനുദർശനം. ഈ സത്യത്തെ ഒരിക്കലും ഇല്ല, ഉണ്ടാകില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഒരിക്കലും പെരുമാറരുത്. അതായത് നമ്മൾ ജനിച്ചു, ജനിച്ചാൽ മരണമുണ്ടെന്ന സത്യം നമ്മൾ ഓർത്തിരിക്കണം. നമ്മൾ മരണവിഷയം വീട്ടിൽ മറ്റുള്ളവരോട് ബന്ധുക്കളോട് പോലും പറയാൻ പോലും മടിയാണ്. അഥവാ പറഞ്ഞാൽ മറ്റുള്ളവർ മിണ്ടാതിരിക്കാനും പറയും. ഈ സത്യം പറയാതിരുന്നാലും പറയാൻ ഇഷ്ടമില്ലെങ്കിലും ഇത് സംഭവിക്കില്ലേ? ഈ സത്യത്തെ നമ്മൾ അറിഞ്ഞിരിക്കണ്ടേ? നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ശരീരം മരിക്കാനുള്ളതാണ്, ഇന്നല്ലേ നാളെ വീണു പോകും. വീണു പോയാലും വീണ്ടും ജനിക്കാനുള്ളതാണ്. മരിച്ചാൽ ഈ പറയുന്ന സത്യമൊന്നും സാക്ഷാത്കരിക്കാതെ ഈ ശരീരം നഷ്ടപ്പെടുത്തിയാൽ, ഈ പറഞ്ഞ രീതികളൊന്നും ഭഗവാൻ പറഞ്ഞതൊന്നും ഒരു ചെവിക്കട കേട്ടിട്ട് മറ്റേ ചെവിക്കട ഇറക്കി വിട്ടിട്ട് തോന്നിവാസം പിന്നെയും ജീവിച്ചാൽ, ജനിച്ചാൽ മരിക്കും, മരിച്ചാൽ ജനിക്കും വീണ്ടും. യാതൊരു സംശയവും വേണ്ട. പുനർജന്മം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ ഈ ശരീരം ഇപ്പോൾ ഉപേക്ഷിച്ച് പോയാലും ഏത് പ്രായത്തിൽ മരിച്ചാലും വേണ്ടില്ല, കൊറോണ വന്നിട്ട് മരിച്ചാലും വേണ്ടില്ല, ക്യാൻസർ വന്നിട്ട് മരിച്ചാലും വേണ്ടില്ല, എത്ര പ്രാവശ്യം ഹൃദയവും കിഡ്നിയൊക്കെ മാറ്റി വെച്ചിട്ട് അന്ത്യത്തിൽ മരിക്കും. അത് മരിച്ചാൽ തന്നെ വീണ്ടും ജനിക്കും, യാതൊരു സംശയവും. എന്ന് വരെ പരമാത്മാ സമർപ്പണത്തിലേക്ക് ലക്ഷ്യബോധത്തോടുകൂടി ഇത്തരത്തിൽ ശരീരത്തെയും മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ശുദ്ധീകരിച്ച് ഈ ശരീരത്തെ ശ്രേഷ്ഠമാക്കി തീർത്ത് പൂർണ്ണമായിട്ട് നമ്മൾ തന്നെ സ്വയം ശരീരം ഉപേക്ഷിച്ച് ആത്മാ സമർപ്പണം നടത്താത്തിടത്തോളം കാലം എത്ര ഭക്തനായിരുന്നാലും വേണ്ടില്ല, വീണ്ടും ജനിക്കുകയും മരിക്കുകയും ചെയ്യും എന്ന സത്യത്തെ മനസ്സിലാക്കിക്കൊള്ളുക. അപ്പൊ ജനനം, മരണം, വാർദ്ധക്യം, ജനിച്ചാൽ തന്നെ ശരീരത്തിനുണ്ടാകുന്ന ഈ ഗതിവിഗതികളൊക്കെ അനുഭവിച്ചേ പറ്റൂ. ജര, വാർദ്ധക്യം, രോഗങ്ങള് എത്രയൊക്കെ നമ്മൾ ഭക്തി കൊണ്ട് നടന്നാലും വേണ്ടില്ല, നമുക്ക് ഏതെങ്കിലും പൂർവ്വജന്മാർജിതമായ കർമ്മദോഷങ്ങളെ അനുഭവിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അവസാന കാലത്ത് ചിലപ്പം രോഗങ്ങൾ വന്ന് ശരീരം ജീർണിച്ച് ജീവൻ ശരീരത്തിൽ നിന്ന് വിട്ടുപോകേണ്ട ഗതികേട് ഉണ്ടാകും എന്ന സത്യത്തെ മനസ്സിലാക്കിക്കൊള്ളണം. നമ്മൾ ഭക്തി കൊണ്ട് നടക്കുക. ഇപ്പം എനിക്കാണെങ്കിലും രോഗമൊന്നും വരില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഞാൻ അങ്ങനെ ദൃഢപ്രതിജ്ഞയൊന്നും ചെയ്തെങ്കിൽ അങ്ങനെ ഒരു മുൻകൂർ വിധിയോട് കൂടിയൊന്നും അല്ല ഇതൊക്കെ ചെയ്യണത്.
നമുക്ക് ഏതെങ്കിലും വിധത്തിൽ പുണ്യ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കുമ്പോൾ ഇതൊക്കെ ചെയ്യാൻ സാധിക്കും. ഇനി ഏതെങ്കിലും ദുരിതം ബാക്കി കിടക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യുന്നതിനിടയ്ക്കും അറിഞ്ഞോ അറിയാതെ എന്തെങ്കിലും അപരാധം സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് ശരീരത്തിലൂടെ അനുഭവിച്ച് തീർക്കാൻ ബാക്കിയുണ്ടെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും മാരാരോഗം വന്നിട്ടായിരിക്കും ശരീരം ഉപേക്ഷിക്കേണ്ടി വരിക. അപ്പൊ ആ സത്യത്തെ നമ്മൾ മനസ്സിലാക്കി കൊള്ളണം, മുൻകൂട്ടി മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ അതുകൊണ്ട് ഒന്നും പ്രവർത്തിക്കാതെ ഇരിക്കുന്നവർക്ക് ഈ പറയുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പൊ ശരീരം കൊണ്ട് അനങ്ങില്ല, ശരീരം കൊണ്ട് കർമ്മേന്ദ്രിയങ്ങളെ ഉപയോഗിക്കാതെ ഇരിക്കുന്ന ഒരാൾക്ക് ശരീരത്തിന് എവിടെയെങ്കിലും മുറിവ് പറ്റുമോ? ഇല്ലല്ലോ. എന്തെങ്കിലും ചെയ്യുമ്പോൾ ചിലപ്പോൾ ശരീരത്തിന് എന്തെങ്കിലും എവിടെയെങ്കിലും തട്ടിയിട്ടോ മുട്ടിയിട്ടോ എന്തെങ്കിലുമൊക്കെ ചിലപ്പം കൈ മുറിഞ്ഞു എന്നിരിക്കും, ഇല്ലേ പരിക്കുകൾ പറ്റിയെന്നിരിക്കും, എന്തെങ്കിലും പ്രവർത്തിക്കുമ്പോൾ ചിലപ്പോൾ തട്ടി വീണു എന്നിരിക്കും. എപ്പോഴും ഒന്ന് എത്രയൊക്കെ ബാലൻസ് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാലും നമുക്ക് അങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള അവിദ്യാദോഷങ്ങളെ കൊണ്ടുണ്ടാകുന്നതായാലും പ്രകൃത്യാ ഉണ്ടാകുന്ന ജനനം, മരണം, വാർദ്ധക്യം, രോഗം ഇവയിൽ നിന്നുണ്ടാകുന്ന ദുഃഖകരമായ ദോഷത്തെ നമ്മൾ നല്ലവണ്ണം അറിഞ്ഞിരിക്കണം. അപ്പൊ ഈ ജീവിതത്തിൽ നമുക്ക് ഒരിക്കലും ദുഃഖമുണ്ടാകാത്ത ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാകില്ല. കാരണം നമ്മൾ വന്ന് ജനിക്കുന്നത് തന്നെ ഏറ്റവും വലിയ ആപത്ത് പൂർവജന്മാർജിതമായ കർമ്മദോഷങ്ങളെ കൊണ്ടാണ്, ദുഃഖാനുഭവങ്ങൾ അനുഭവിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വന്ന് ജനിക്കുന്നത്. അതിൽ ഏതെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്ത് പുണ്യഫലങ്ങൾ ഉണ്ടെങ്കിൽ ഇതിനിടയ്ക്ക് കുറച്ച് സുഖമൊക്കെ അനുഭവിക്കാൻ, ശരീരം കൊണ്ടുള്ള യോഗം അനുഭവിക്കാനുള്ള സുഖമൊക്കെ നമുക്ക് ലഭിക്കുന്നു എന്ന് മാത്രം. അപ്പം ഈ ദുഃഖദോഷാനു അനുഭവം, അവിദ്യാദി ദോഷങ്ങളെ കൊണ്ടുള്ള ഏറ്റവും വലിയ ദോഷമാണ് ദുഃഖാനുഭവങ്ങൾ. ഈ ജനനവും ദോഷമാണ്, മരണവും ദോഷമാണ്. അതിൽ നിന്നുണ്ടാകുന്ന ഗതിവിഗതികൾ, ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങളും, ആരെങ്കിലും വാർദ്ധക്യമുണ്ടാകരുത്, എനിക്ക് വയസ്സാകണം എന്ന് ആരെങ്കിലും വിചാരിക്കാറുണ്ടോ? വയസ്സായാൽ തന്നെ എപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, എത്ര വയസ്സായാലും പ്രായമായവരുടെയും മനസ്സിന് പ്രായമില്ല. അത് ഈശ്വരന്റെ വിഭൂതി ആയതുകൊണ്ട് അതിന് ഈ പറയുന്നതൊന്നും ബാധകമല്ല. അതുകൊണ്ട് മനസ്സ് എപ്പോഴും വർണ്ണപ്പകിട്ടായിരിക്കും, എപ്പോഴും അത് പലതും ഇഷ്ടങ്ങളൊക്കെ സാധിക്കണമെന്നുള്ള വിചാരത്തിൽ ശരീരം കൊണ്ട് സാധിക്കില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ പോലും മനസ്സുകൊണ്ട് അത് ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. ഇത് മനസ്സിൻ്റെ ഏറ്റവും വലിയ ശക്തിയാണ്. അപ്പം ആ ശരീരത്തിനുണ്ടാകുന്ന ഈ പറയുന്ന ശരീരത്തിലൂടെ അനുഭവിക്കേണ്ടാകുന്ന ദോഷങ്ങളെയൊക്കെ ചിലതൊക്കെ നമ്മൾ സത്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കണം എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പൊ അതുപോലെ തന്നെയാണ് ഈ പറയുന്ന ദുഃഖത്തെ സ്നേഹിക്കാൻ പഠിച്ചാൽ മതി. സുഖത്തെ എല്ലാവരും ആഗ്രഹിക്കും, അതിൻ്റെ പിന്നാലെ പരക്കം പായും. അപ്പൊ ദുഃഖ, ഈ ജനനവും മരണവും വാർദ്ധക്യവും ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങളും ഒക്കെ അതൊക്കെ നമുക്ക് ദുഃഖത്തിന് തന്നെ കാരണമാകും. അത് ദുഃഖ ദോഷങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നതൊക്കെ മുൻകൂട്ടി തന്നെ അതൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നതിനെയാണ് ഇവിടെ ദുഃഖദോഷാനുദർശനം എന്ന് ഭഗവാൻ പറഞ്ഞത്.
അടുത്ത ഭാഗം നമുക്ക് അടുത്ത ശ്ലോകം അടുത്ത ക്ലാസ്സിൽ ശ്രദ്ധിക്കാം. ഇത് സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായനമാർഗേണ മഹിം മഹീശാഗോ ബ്രാഹ്മണേഭ്യ ശുഭം നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.